പിണറായി സർക്കാർ സമസ്ത മേഖലയിലും അരാജകത്വം സൃഷ്ടിക്കുന്നുവെന്ന് ബിഎംഎസ് കഞ്ചിക്കോട് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എലപ്പുള്ളി പഞ്ചായത്തിൽ പദയാത്ര നടത്തി. പിണറായി സർക്കാരിന്റെ നയവൈകല്യം മൂലം സർവ്വമേഖലകളും പൂർണ്ണമായും തകർന്നിരിക്കുന്നുവെന്ന് ദേശീയ സമിതി അംഗം എം.പി. രാജീവൻ പറഞ്ഞു. പദയാത്രയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അനിയന്ത്രിതമായ വിലക്കയറ്റം കൊണ്ട് ജനജീവിതം ദുസ്സഹമായിരിക്കുന്നു. യുവാക്കളും വ്യവസായികളും കേരളം വിട്ടുപോവുകയാണ്. ക്ഷേമ പെൻഷനുകളും സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും മാസങ്ങളായി നൽകുന്നില്ല. ആശാ വർക്കർമാരോട് സർക്കാർ കാണിക്കുന്ന നീതി നിഷേധം അപലപനീയമാണെന്നും ഇത്തരത്തിലുള്ള തൊഴിലാളി ദ്രോഹ ജനവിരുദ്ധ നയങ്ങൾ തിരുത്താൻ സർക്കാർ അടിയന്തരമായി തയ്യാറാവണമെന്നും രാജീവൻ ആവശ്യപ്പെട്ടു.
കേരളത്തിന്റെ ഒരു പൊതുചിത്രം നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതായത്, 57-ൽ ഇ.എം. ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ അധികാരത്തിലേറിയ ഇടതുപക്ഷ സർക്കാർ, അതിനുശേഷം വ്യത്യസ്തമായിട്ടുള്ള മുന്നണികൾ കേരളത്തിൽ മാറി മാറി ഭരിച്ചു. 59 വർഷങ്ങൾക്ക് ശേഷം 2016 മെയ് മാസം 25-ാം തീയതി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരമേറ്റെടുക്കുമ്പോൾ ഈ സംസ്ഥാനത്തിന്റെ പൊതുകടം 1.5 ലക്ഷം കോടി രൂപയായി. 5 വർഷം പിണറായി സർക്കാർ ഭരണം പൂർത്തിയാക്കിയപ്പോൾ കേരളത്തിന്റെ പൊതുകടം എത്രയായി, സ്നേഹിതന്മാരെ, എന്ന് നിങ്ങൾക്കറിയുമോ? അത് 100% വർദ്ധിച്ചു. ഒന്നരയിൽ നിന്നും 3 ലക്ഷം കോടി രൂപ ഇന്ന് കേരളത്തിന്റെ പൊതുകടമാണ്.
എസ് സുരേഷ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി വി രാജേഷ്, സംസ്ഥാന സമിതി അംഗങ്ങളായ P K Ravindranath, S Rajendran, R Haridas, V Sivadas, P Ramesh, M Venus, മേഖലാ ഭാരവാഹികൾ എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.